ചെങ്ങന്നൂരിലേക്ക്. ചെങ്ങന്നൂരിൽ പോലീസുകാരനും ഭാര്യയ്ക്കും നേരെ തെരുവുനായ ആക്രമണം ഉണ്ടായി. ആ, പുളിക്കീഴ് സ്റ്റേഷനിലെ സീനിയർ സി പി ഒ ആരോമലിന്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഭാര്യ ധന്യയുടെ വയറിനും നായയുടെ കടിയേറ്റു. മനീഷ് മഹിവാൽ ആലപ്പുഴയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. മനീഷ്, വിശദാംശങ്ങൾ.
എസ് കെ ഈ സംഭവം ഉണ്ടാകുന്നത് ഇന്ന് വൈകിട്ട് ആറ് മണിയോടുകൂടിയാണ്. ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിയായിട്ടുള്ള ആരോമലും ആരോമലിന്റെ കുടുംബവുമായി ചെങ്ങന്നൂരിൽ നിന്നും ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് ചെങ്ങന്നൂർ ലേൺസ് മാളിന്റെ മുമ്പിലെ റോഡിൽ വെച്ചാണ് ഇവർ നാല് പേർ പോകുന്ന സമയത്താണ് പിന്നിലൂടെ നായ ആക്രമിക്കാനായി എത്തിയത്. ആ സമയത്ത് ആരോമലും ആരോമലിന്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞുമെ ആരോമൽ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി മാറി. മൂത്ത കുഞ്ഞുണ്ടായിരുന്നു കൂടെ, മൂത്ത കുട്ടി ഓടി മാറി. പക്ഷേ ഭാര്യയെ ഭാര്യ ധന്യയെ ഈ നായ ചാടി മേത്ത് വീണു, വയറിന്റെ മുകളിൽ കടിച്ചു. പിന്നീട് ഈ ഈ ഓട്ടത്തിൽ ആരോമലിനും ആരോമലിന്റെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനും പരിക്കേറ്റു. പിന്നീട് ആളുകൾ ഓടിക്കൂടിയാണ് ഈ നായയെ അവിടെ നിന്ന് ഓടിച്ചത്. അങ്ങനെ മൂന്ന് പേരെയും പിന്നീട് ആദ്യം ചെങ്ങന്നൂരിലുള്ള ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ ധന്യ പുളിക്കീഴ് ഉള്ള ഗ്രാമപഞ്ചായത്ത് ക്ഷമിക്കണം ഒരു ഓഫീസിലെ ക്ലർക്കാണ്. ആ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായത്. അങ്ങനെ ആദ്യം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു, പിന്നീട് തിരുവല്ലയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ വാക്സിൻ എടുത്തു. നിലവിൽ ഈ ധന്യയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. S K.
Okay, thank you. Manish മഹിപാലാണ് ടെലിഫോണിൽ ചേർന്നത്.